മട്ടൻ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ട് ഇന്നൊരു മട്ടൻ സൂപ്പിൻ്റെ വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. മട്ടൻ സൂപ്പിൽ ഇഷ്ടം പോലെ മിനറൽസും ന്യൂട്രിയൻസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. നല്ലപോലെ കഴുകി വൃത്തിയാക്കിയ മട്ടൻ്റെ ബോണാണ് എടുത്തിട്ടുള്ളത്. 300 ഗ്രാം എടുത്തിട്ടുണ്ട്. ഇനി ചെറുതായി മുറിച്ചെടുത്ത ചെറിയുള്ളി, 2 പിടി ചെറിയുള്ളിയാണ് എടുത്തിട്ടുള്ളത്. എരിവിന് വേണ്ടി കുരുമുളകാണ് ചേർക്കുന്നത്. ഒരു സ്പൂൺ കുരുമുളക് നല്ലപോലെ ചതച്ചെടുക്കണം കേട്ടോ. ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് മുറിച്ചത്, 5 അല്ലി വെളുത്തുള്ളി ചെറുതായി മുറിച്ചത്. ഇനി ഇതിലേക്ക് അല്പം സ്പൈസസ് കൂടി ചേർക്കുന്നുണ്ട്, മണവും രുചിയൊക്കെ കൂടാൻ വേണ്ടിയിട്ട്. കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്കായ ഇത്രയാണ് ചേർക്കുന്നത്. ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ടാട്ടോ നമ്മൾ muttonsoup ഉണ്ടാക്കുന്നത്. കുക്കറിലാണ് വെക്കുന്നതെങ്കിൽ എല്ലാം കൂടി ചേർത്തിട്ട് ഒരു 10ഓളം വിസിൽ അടുപ്പിച്ചാൽ മതിയാവും. നമ്മളിത് അടുപ്പിലാണ് വെക്കുന്നത്, അത് മൺകലത്തിൽ കേട്ടോ. ഇത് ഉണ്ടാക്കിയെടുക്കാൻ ഏകദേശം 1.5 മണിക്കൂർ പിടിക്കും. ചെറിയ തീയിലൊക്കെ ഇട്ടിട്ടാണ് നമ്മളിത് കുക്ക് ചെയ്തെടുക്കുന്നത്. അതെങ്ങനെയാന്ന് കാണിച്ചു തരാം. കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ മട്ടൻ കഷ്ണങ്ങൾ മൺകലത്തിലേക്ക് ഇട്ട് കൊടുക്കുക. കൂടെ ചെറിയുള്ളി, അരിഞ്ഞു വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, സ്പൈസസ്, കുരുമുളക് പൊടിയും കൂടി ചേർക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടിയും അല്പം ഉപ്പും കൂടി ചേർത്ത് വെള്ളവും കൂടി ഒഴിക്കുക. 2 കപ്പ് വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് തിളപ്പിച്ചെടുക്കാം നല്ലപോലെ. ഇത്രയും നേരം വലിയ തീയിലിട്ടിട്ടാട്ടോ വെച്ചിരുന്നത്. ഇപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ചെറിയ തീയിലിട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. അങ്ങനെ നമുക്കിത് നന്നായിട്ട് വേവിച്ചെടുക്കാം. കഷ്ണങ്ങളൊക്കെ നല്ലോണം വേവുന്ന വരെ നമുക്കിത് കുക്ക് ചെയ്യണം കേട്ടോ. ഏകദേശം 1.5 മണിക്കൂർ പിടിക്കും. ചെറിയ തീയിലിട്ടിട്ട് വേവിച്ചാൽ മതി. soup ഏകദേശം വെന്ത് സെറ്റായിട്ടുണ്ട് കേട്ടോ. അതിനിതിലേക്ക് അല്പം കൂടി കുരുമുളക് പൊടിയും വറുത്ത് പൊടിച്ച പെരിഞ്ചീരകവും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. muttonsoup അല്പം കൂടി ടേസ്റ്റി ആകാൻ വേണ്ടിയിട്ട് അടുപ്പത്തൊരു ചട്ടി വെച്ച് അതിൽ അല്പം നെയ്യ് ഒഴിച്ചിട്ട് കുറച്ച് ചെറിയ ഉള്ളി കൂടി മൂപ്പിച്ച് അതിൽ 2 കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് ഇതുകൂടി നമ്മൾ നമ്മുടെ സൂപ്പിൻ്റെ മുകളിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ സൂപ്പിന് പ്രത്യേക മണവും ടേസ്റ്റും ഒക്കെയാണ്. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഈ സൂപ്പിൽ നമ്മൾ കോൺഫ്ലോർ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇതിങ്ങനെ പ്ലെയിൻ ആയിട്ട് കുടിക്കാൻ തന്നെയാണ് നല്ലത്. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ കഴിക്കാവുന്നതാണ്. മട്ടൻ ഇഷ്ടമുള്ള ആൾക്കാർക്ക് വേണ്ടിയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള soup കൂടെ റെഡി ആയിട്ടുണ്ട്.
ഇതുണ്ടാക്കാനും വളരെ ഈസിയാണ്. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എല്ലാവരും കുടിക്കുകയും വേണം ഉണ്ടാക്കിയിട്ട്. ഇത് നമ്മുടെ മസിൽസൊക്കെ സ്ട്രോങ് ആവാനും അതുപോലെ ജോയിൻറ്റ് പെയിൻ കുറയ്ക്കാനും അതുപോലെ ജോയിൻറ്റിലുള്ള നീർക്കെട്ട് കുറയാനും ഒക്കെ നല്ലതാണ്. നമ്മുടെ കുടലിൻ്റെ ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.